Wow, super taste അല്ലേ സുലൈമാനെ? സ്ട്രോബെറി മാംഗോ ഫ്ലേവർ അടിപൊളി. നിങ്ങളെ ഐസ്ക്രീമിനെക്കാട്ടി ടേസ്റ്റ് ഞങ്ങളെ മാംഗോ ഐസ്ക്രീമാ. അല്ലേ പൊടി മോളെ? ഉം, ഒന്നും കൂടെ തിന്നാ കൊതിയാവും പിങ്കു മോളെ. എനിക്കും. നിങ്ങളുടെ എല്ലാ ഐസ്ക്രീം കാട്ടി രസം എന്റെ ബട്ടർ സ്കോച്ച് ഐസ്ക്രീമാ. ഈ ബട്ടർ സ്കോച്ചും ചോക്ലേറ്റും എന്നാ കോമ്പിനേഷനാ. വൗ! ഞങ്ങളുടെ മാംഗോ ഐസ്ക്രീമാ രസം. ഒന്ന് പോ പിള്ളേരെ, എന്റെ നട്ട്സ് ചോക്കോബാർ അതിനൊപ്പം വരില്ല ഒരു ഐസ്ക്രീമും. എടാ സുലൈമാനെ, അവര് പറയുന്നത് മൈൻഡ് ആക്കണ്ട, നമ്മളെ കൊതിപ്പിക്കാൻ വേണ്ടി പറയുവാ എല്ലാരും. ഇച്ച് മനസ്സിലായിക്കണടി. എടി സൈനോ, നമ്മുടെ ഗ്രീൻ മാംഗോ ഐസ്ക്രീം അല്ലേ സൂപ്പർ? പിന്നല്ല, അടിപൊളിയല്ലേ? അയ്യോ, വെടിക്കെട്ട്! അമ്മ! എന്റെ ഐസ്ക്രീം താഴെ പോയി. ഡീ കൊച്ചെ, നിന്റെ ഐസ്ക്രീം എങ്ങനെ താഴെ പോയേ? അതമ്മ, പെട്ടെന്ന് വെടി പൊട്ടിയപ്പോഴേ ഞാൻ പേടിച്ചു പോയി. അപ്പൊ എന്റെ കൈ അറിയാതെ വീണ് പോയതമ്മ. ഉം, കണക്കായി പോയി. അമ്മ, അമ്മ ഇങ്ങനെ പറയുന്നേ? വെടിക്കെട്ടിന്റെ ശബ്ദം കേട്ടപ്പോഴേ ഇത്രയും പിള്ളേരുടെ ഐസ്ക്രീം ഒന്നും പോയില്ലല്ലോ. എന്താ നിന്റെ മാത്രം ഐസ്ക്രീം താഴെ പോയേ? അതെങ്ങനെ എനിക്കറിയാം അമ്മ? എനിക്ക് നിന്നെ നല്ല സംശയമുണ്ട്. ആ ഐസ്ക്രീം ടേസ്റ്റ് ഉണ്ടാവത്തില്ല, അതുകൊണ്ട് നീ മനഃപൂർവ്വം നിലത്തിട്ടതാ. ഞാനെന്തിനാ താഴ്ത്തിക്കിടുന്നേ? താഴ്ത്തിക്കിട്ടാലേ നിനക്ക് ആ പേര് പറഞ്ഞിട്ട് വേറെ ഐസ്ക്രീം വാങ്ങി തിന്നാലോ, അതിന് വേണ്ടിയല്ലേ പാറുക്കുട്ടിയെ? അല്ല അമ്മ, സത്യമായിട്ടല്ല. എന്തായാലും മാനത്തേക്ക് നോക്കിയിരുന്നോ, വെടിക്കെട്ടിങ്ങനെ കാണാലോ. അപ്പൊ എനിക്ക് ഐസ്ക്രീം ഇല്ല അമ്മ, എനിക്കൊന്ന് വാങ്ങിത്താ. ആ, ഞാൻ പറഞ്ഞില്ലേ നിനക്ക് പുതിയ ഐസ്ക്രീം കിട്ടാൻ അടവാ ഇതൊക്കെ. അല്ല അമ്മ. ഇനിയിപ്പോ നേരത്തെ ഐസ്ക്രീം കാരൊന്നും ഉണ്ടാവില്ല, എല്ലാരും വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും. അയ്യോ, എനിക്ക് ഐസ്ക്രീം വേണേ. പാറുക്കുട്ടി കരയണ്ട, ഇതിന്ന് കുറച്ച് കഴിച്ചോന്നേ. ചേച്ചി വല്ലാതെ ഓവറാക്കല്ലേ, കഴിക്കടി പാറുക്കുട്ടി. സൂപ്പർ ടേസ്റ്റ് ചേച്ചി, കുറച്ചുകൂടെ കഴിച്ചോ. വേണ്ട, ചേച്ചി കഴിച്ചോ. എടി പാറുക്കുട്ടി, ഇതിന്ന് കഴിച്ചോ. പാറുക്കുട്ടി ഇങ്ങോട്ട് വാ, ഇതിന്ന് കഴിച്ചോ. Super taste. Parukutty ഇങ്ങോട്ട് വാ. Wow, super. Parukutty, എന്റെ ചോക്കോബാർ ഇങ്ങോട്ട് നോക്ക്. വൗ, ചേച്ചിനെ പോലെ സൂപ്പർ ആയിട്ടുണ്ട്. ഈ ഗ്രീൻ മാംഗോ എങ്ങനെയുണ്ട് നോക്ക് പാറുക്കുട്ടി. അയ്യോ വേണ്ട സീനമ്മേ, ഇപ്പൊ തന്നെ എന്റെ വയറ് ഫുള്ളായി. എടി പാറുക്കുട്ടി, ഇപ്പൊ അനക്കാണല്ലേ ലാഭായത്. അനക്ക് എല്ലാവരുടെ ഐസ്ക്രീമിനും ടേസ്റ്റ് ഒക്കെ പറ്റിയില്ലേ? അതെല്ലാവർക്കും എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ സുലൈമാനെ? എന്റെ മക്കളുടെ സ്നേഹം ഒത്തൊരുമ കണ്ടിട്ട് എനിക്ക് തന്നെ അസൂയ തോന്നുക. അമ്മേ, ഡോണ്ട് ഡോണ്ട്. ചുമ്മാ പറഞ്ഞതാടി. പാറുക്കുട്ടി എന്നാ ഒന്നും കൂടി കഴിച്ചോ. ഇനി ചേച്ചി കഴിക്ക്. ഇനി പാറുക്കുട്ടി. മക്കളെ, ദേ അച്ഛൻ വരുന്നുണ്ട്. അച്ഛാ.
അച്ഛന്റെ മോള് വെടിക്കെട്ടൊക്കെ കണ്ടോ?
ഓ, കണ്ടച്ചാ.
എന്നാ നമുക്ക് വീട്ടിലേക്ക് പോയാലോ? നാളെ സ്കൂളുള്ളതല്ലേ?
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോവാച്ചാ. ഇനി ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് പൂരം കാണാൻ പറ്റൂ.
പാറുക്കുട്ടി, മുത്തശ്ശിമാർക്കും മുത്തശ്ശിമാർക്കും ഒന്നും ഒട്ടും വയ്യ. നമുക്ക് വീട്ടിലേക്ക് പോയാലേ അവർക്കൊന്ന് ഉറങ്ങാലോ.
ഉം, എന്നാ നമുക്ക് പോവാ.
നീലു, റുക്യാത്തയുടെ വീട്ടിലല്ലേ അമ്മമാര്?
ഉം, അതെ ബാലു.
എന്നാ നിങ്ങളിവിടെ നിക്കട്ടോ, ഞാൻ അമ്മമാരെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരേ.
ഉം. അമ്മേ, ഞങ്ങളുടെ പീപ്പിളിയിലെ കുമാരേട്ടന്റെ കടയിലാ. അത് നിങ്ങൾ എടുത്തോണ്ട് വരട്ടെ. അച്ഛൻ വരുന്നതിന് മുന്നേ വേഗം പോയി വാ മക്കളെ. ഓക്കമ്മ, ഞങ്ങൾ ദേ പോയി ദാ വന്നു. പൊടിമോളെ, പിങ്കുമോളെ, അമ്മുക്കുട്ടി, ആമിക്കുട്ടി എല്ലാരും വാ. എടി പാറുക്കുട്ടി, എന്താ അമ്മുക്കുട്ടി? പീപ്പിളി നമ്മുടെ കയ്യിലുണ്ടല്ലോ, പിന്നെ എന്തിനാ കുമാരേട്ടന്റെ കടയിലേക്ക് പോണത്? അമ്മുക്കുട്ടി, നമുക്ക് സൂസു മേഡത്തിനും കല്ലു മേഡത്തിനും ഒന്ന് കാണണ്ടേ? നമ്മുടെ തുമ്പിമോൾക്ക് ഒരു പണി കൊടുത്തതല്ലേ, അപ്പൊ ഒരു കുഞ്ഞു പണി അങ്ങോട്ട് കൊടുക്കട്ടെ അമ്മുക്കുട്ടി. എന്തായാലും കൊടുക്കണം പാറുക്കുട്ടി.
മക്കളെ വേഗം വരണേ. ആ ശരിയമ്മ. കല്ലു, ആ പാറുക്കുട്ടി ഞാൻ ഇങ്ങോട്ടാണല്ലോ വരുന്നേ. അവരെന്തിനാ മമ്മി ഇങ്ങോട്ട് വരുന്നേ? കള്ളം പത്രോസിനെ വിട്ട് തുമ്പിമോളുടെ കട നശിപ്പിക്കാൻ നോക്കിയതിന് പിന്നിലെ നിങ്ങളാണെന്ന് അവർക്ക് മനസ്സിലായി കാണും. അത് ചോദിക്കാൻ വരുമായിരിക്കും. No mummy no. അവരിങ്ങോട്ട് വരുന്നതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് വേഗം പോയാലോ? അല്ലെങ്കിൽ അവരെല്ലാരും നമ്മളെ കളിയാക്കി കൊല്ലും മമ്മി. അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. കൂൾ കല്ലു കൂൾ. നമ്മളിപ്പോൾ ഇവിടുന്ന് പോയാലേ അവര് കരുതും നമ്മൾ ഭീരുക്കളാണെന്ന്. വെറും ഭീരുക്കൾ. അങ്ങനെ ആ പിറുങ്ങാസ് പിള്ളേർക്ക് മുന്നിൽ തോറ്റുപോകാനേ ഈ വലിയ വീട്ടിൽ സൂസുമേടത്തിനാകത്തില്ല. ബട്ട് മമ്മി, ഒരു ബട്ടുമില്ല വാട്ടുമില്ല. അവരെന്താ ചെയ്യാൻ പോണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എടി പിങ്കുമോളെ, എന്നാ നമുക്ക് തുടങ്ങിയാലോ? ഞാൻ എപ്പോഴേ തുടങ്ങി പാറുക്കുട്ടി. നോ! മമ്മി, അവരോടൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ. It's very irritating. എടി പാറുക്കുട്ടി, കല്ലു മേഡത്തിന് സൂസു മേഡത്തിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരിക്കണേ. നന്നായിട്ട് ഊതടി. അത് ഞാൻ ഏറ്റു സുലൈമാനെ. നോ! എന്തൊരു ഡിസ്റ്റർബൻസ് ആണിത്? സൂസു, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. ഞാനെന്ത് ചെയ്യാനാ? അവരത് സ്റ്റോപ്പ് ചെയ്യുന്നില്ലല്ലോ. എടി പാറുക്കുട്ടി, നീ സ്കൂളിലേക്ക് വാ, ഞാൻ കാണിച്ചു തരാം. No! Parukutty, I said stop it. Parukutty, ഇനി മതിയെടി. സൂസു മേഡത്തിനെ വല്ലാതെ അങ്ങ് ദേഷ്യം പിടിപ്പിക്കണ്ട. ഓക്കേ ചേച്ചി. ഈ പാറുക്കുട്ടി, നീ എന്നെ കല്ലുണി കളിയാക്കാൻ വന്നതാണോ? ആണല്ലോ സൂസു മേഡം. ഈ പൂരപ്പറമ്പിലെ ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് എന്നെ കളിയാക്കിയതും നാണം കെട്ടിയതും ഞാൻ ഒരിക്കലും മറക്കത്തില്ല പാറുക്കുട്ടി. ആഹാ, അത് കൊള്ളാലോ സൂസു മേഡം. കുറച്ച് ആൾക്കാർ മുന്നിൽ വെച്ചിട്ട് നിങ്ങളെ കളിയാക്കിയപ്പോഴേ നിങ്ങൾക്ക് വേദനിച്ചില്ലേ? അപ്പൊ അത്രയും ആൾക്കാർ മുന്നിൽ വെച്ച് തുമ്പിമോളും കുടുംബത്തിന് നിങ്ങൾ കളിയാക്കിയതോ? അപ്പൊ ഓർക്കത് വേദനിക്കൂലേ? കള്ളം പത്രോസിനെ വെച്ചിട്ട് ഓളെ കട ഇല്ലാതാക്കിയത് നിങ്ങളാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അവര് നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തിട്ട് അവരോട് ഇങ്ങനെ ക്രൂരത കാണിക്കുന്നേ? ഇനി എങ്ങാനും തുമ്പിമോളെ കുടുംബത്തിന് നിങ്ങൾ വേദനിപ്പിച്ചാലുണ്ടല്ലോ, ആ അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം. അവള് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാ, ബെസ്റ്റ് ഫ്രണ്ട്. അവളെ തൊട്ട് കളിക്കാൻ നിൽക്കല്ലേ. അവൾക്ക് ഞങ്ങൾ ഇനിയും പണി കൊടുക്കും. അപ്പൊ നീ എന്ത് ചെയ്യും പാറുക്കുട്ടി? അല്ല മോളെ, അവൾക്ക് നീ ഒരു പണി കൊടുത്താലേ പിന്നെ നിനക്ക് പണിയുടെ പൂരായിരിക്കും, പണിയുടെ പൂരം. പാറുക്കുട്ടി, എന്താ കല്ലുമോളെ? സൂസു മേഡം, വേദന നാണം കെടലും നിങ്ങൾ പണക്കാർക്ക് മാത്രമല്ല പാവങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അവരെ ഇനി ഉപദ്രവിക്കാൻ നിൽക്കരുത്. ഇത് ലാസ്റ്റ് വാണിംഗാ, ലാസ്റ്റ് വാണിംഗ്. ആഹാ, ശിവമോൾക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയോ? മിണ്ടാ പോച്ചയും വാ തുറക്കാൻ തുടങ്ങി. അല്ല കല്ലുമോളെ? ദേ എന്റെ ചേച്ചിനെ പറഞ്ഞാലുണ്ടല്ലോ. ചേച്ചിനെ പറഞ്ഞ പാറുക്കുട്ടിക്ക് പൊള്ളോ? മതി പാറുക്കുട്ടി, ഇനി കുശുമ്പുള്ളവരോടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. വാ, നമുക്ക് പോവാം. എന്തായാലും സൂസു മേഡത്തിന് പണി പാലവെള്ളത്തിലാ കിട്ടിയത്. അല്ല സുലൈമാനെ? പിന്നല്ല, എന്തൊക്കെ ബഹളായിരുന്നു. മലപ്പുറം കത്തി, അമ്പും വില്ലും, അവസാനം അവനായി ശവമായി. തുമ്പിമോളുടെ കട നശിപ്പിക്കാൻ നോക്കിട്ടേ അവസാനം മൂഞ്ചി പോയത് സൂസുമേടാ. സൂസുമേടത്തിന് എൺപതിനായിരം രൂപ പോയത്. എൺപതിനായിരം രൂപ. പാവട്ടോ പാവാടട്ടോ കീറിതട്ടോ പൊക്കോട്ടെ. അതൊക്കെ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? എങ്ങനെ അറിഞ്ഞു പറഞ്ഞു തരൂലല്ലോ. പാറ പാറുക്കുട്ടി, ഈ എൺപതിനായിരം രൂപയുടെ കണക്കൊക്കെ എവിടുന്ന് കിട്ടി നിനക്ക്? പറയില്ല. നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. I am waiting.
എന്നാ ഞങ്ങൾ പോട്ടെ സൂസു മേഡം. എല്ലാം പാളിപ്പോയി സൂസു മേഡം. ആ മുഖം കണ്ടാൽ അറിയില്ല അമ്മുക്കുട്ടി. മോയെ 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 മോയെ. Shut up! I say get out from here. Get out അടിക്കാനേ, ഇത് സൂസു മേഡത്തിന്റെ വീടല്ല, പൂരപ്പറമ്പാ, പൂരപ്പറമ്പ്. അയ്യേ, സൂസു മേഡം പിന്നെ ചമ്മിപ്പോയേ. എന്താണ് സൂസു മേഡത്തിന് കല്ലുമേഡത്തിന് ശ്വാസം മുട്ടണ്ടാ? മമ്മി, ഈ ലോക്കൽസിനോട് സംസാരിക്കണ്ട, നമുക്ക് ഇവിടുന്ന് പോകാം. എടാ സുലൈമാനെ, എന്നാ നമുക്ക് തുടങ്ങിയാലോ? അങ്ങോട്ട് തുടങ്ങ് പാറുക്കുട്ടി. ടെങ്കി, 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 ടെങ്കി. ടെങ്കി, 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 ടെങ്കി. ടെങ്കി, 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 ടെങ്കി. Bye Susu madam. Don't worry mummy, അവൾക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട്. Come on Julie. ഉം, ഓക്കേ കല്ലു. ഹലോ, യെസ് ജൂലി, നീ എന്തിനാ എന്നെ പ്രിന്റ് ഷോപ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നേ? അപ്പൊ നീയെല്ലാം മറന്നോ? നാളെ നമുക്ക് പാറുക്കുട്ടിക്കൊരു പണി കൊടുക്കണ്ടേ? യാ കല്ലു, ഷുവറായും ഒരു മുറ്റം പണി തന്നെ കൊടുക്കണം. ഇന്ന് എത്ര ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ടാണെന്നറിയോ അവളും അവളുടെ ഫ്രണ്ട്സും നമ്മളെ എല്ലാവരും നാണം കെടുത്തിയേ. എന്നെയും എന്റെ മമ്മിയെയാ അവൾ കൂടുതൽ കളിയാക്കേ. അതിനുള്ള പണിഷ്മെന്റ് അവൾക്ക് കിട്ടിയേ പറ്റൂ. എന്തിനും ഏതിനും ഞാൻ നിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകും കല്ലു. എനിക്കറിയാം ജോലി, നിന്റെ ഫോൺ എടുക്ക്. ആ ഫോണിലല്ലേ അന്ന് ഹോസ്പിറ്റലിൽ വെച്ചിട്ടുള്ള എല്ലാ വീഡിയോസും നമ്മൾ എടുത്തത്? നല്ല ഹാപ്പി ആയിട്ട് ആ പാറുക്കുട്ടിയും ഗ്യാങ്ങും നാളെ സ്കൂളിലേക്ക് വരും. നമ്മുടെ ഈ പണി കണ്ടിട്ട് അവളും അവളുടെ ഫ്രണ്ട്സും കരയണം അല്ലേ ജൂലി? I am waiting. കല്ലു, ഇന്ന ഫോണ്. ഈ ഷോപ്പിൽ ആരുമില്ലേ? ഹലോ ഹലോ,
ഉം, എന്ത് വേണം?
ഈ ഫോണിൽ കുറച്ച് ഫോട്ടോസ് ഉണ്ട്, അതിന്റെ എല്ലാം പോസ്റ്റർ ഉണ്ടാക്കി തരണം.
സമയം ഒമ്പത് മണി കഴിഞ്ഞില്ലേ, ഞങ്ങൾ കട പൂട്ടാൻ പോവാ. ഇനി ഇപ്പൊ പറ്റത്തില്ല, നാളെ വരൂ.
നാളെ വരാനോ? പറ്റില്ല പറ്റില്ല പറ്റില്ല, എനിക്ക് ഇപ്പൊ തന്നെ ഇതിന്റെ പോസ്റ്റർ ഉണ്ടാക്കി തന്നേ പറ്റൂ.
എന്റെ കടയിൽ വന്ന് എന്നെ ഭീഷണിപ്പെടുത്താൻ നീ ആര് കൊച്ചേ?
ഞാൻ ആരാണെന്ന് തനിക്ക് അറിയണോ? അറിയണോന്ന്?
കൊച്ചാരായാലും എനിക്കെന്താ?
ഞാൻ ഇവിടുത്തെ എസ് ഐ കുരുവിയുടെ മകൾ കല്യാണിയാ, കല്ലു.
എസ് ഐയുടെ മോളോ?
ഉം, അതേടോ, നിനക്കെന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
സോറി മാഡം, ഒരു അഞ്ചു മിനിറ്റ്, ഞാൻ ഇപ്പൊ പ്രിന്റ് എടുത്ത് തരാം.
ഉം, ഒന്ന് വേഗം ആവട്ടെ.
മാഡത്തിന് ഇരിക്കാൻ കസേര എന്തെങ്കിലും വേണോ?
ഞാൻ പറഞ്ഞ പണി ചെയ്യാൻ നോക്ക്, ഞങ്ങളോട് നിന്നോളാം.
ഓക്കെ മാഡം, എസ് ഐ സാറിനോടൊന്ന് പറഞ്ഞേക്കല്ലേ.
ഉം, അവൻ പേടിച്ചല്ലോ. നാളെ നീയും ലില്ലിക്കച്ചു സ്കൂളിലേക്ക് വരത്തില്ലേ? ആ സ്കൂളിൽ പഠിക്കാൻ എനിക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ നീ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാ ഞാൻ ആ സ്കൂളിൽ തന്നെ ചേരാമെന്ന് വിചാരിച്ചേ. ആ പാറുക്കുട്ടിയിൽ കൂടെ നിറയെ ഫ്രണ്ട്സ് ഉണ്ട്, എനിക്ക് ആരുമില്ല. നിങ്ങൾ രണ്ടുപേരും എന്റെ കൂടെ ഉണ്ടെങ്കിൽ അതെനിക്കൊരു ധൈര്യമാ. ദേ അയാള് വരുന്നുണ്ട്. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോടോ?
എസ് ഐ സാറിന്റെ മോളൊരു കാര്യം പറഞ്ഞാ അത് പെട്ടെന്ന് ചെയ്തു കൊടുക്കണ്ടേ?
എത്ര രൂപയോടോ?
കാശൊന്നും വേണ്ട മാഡം.
എന്റെ ഫോണിങ്ങിട്ടാ. ഞങ്ങളിവിടെ വന്ന കാര്യം ആരോടും പറഞ്ഞു പോകരുത്, കേട്ടോടോ?
ഉം, ശരി മാഡം.
കമോൺ ജൂലി, നമുക്ക് പോവാം. അങ്ങനെ കാത്തിരുന്ന പൂരം കഴിഞ്ഞു, വെക്കേഷൻ കഴിഞ്ഞു. ഇനി സ്കൂളിലേക്ക് പോകണ്ട സുലൈമാനെ. ഓർമ്മിപ്പിക്കാടി പെണ്ണേ, എത്ര പെട്ടെന്നാ പൂരം കഴിഞ്ഞത്. ടമാർ പടാർ. എന്ത് രസമായിരുന്നു പൂരം. അവിടെ തന്നെ നിൽക്കാൻ തോന്നാ. ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്ക് പൂരൊക്കെ ആഘോഷിക്കാൻ പറ്റുള്ളൂ. എല്ലാ ദിവസവും പൂരം ഉണ്ടായിരുന്നെങ്കിലേ എന്ത് രസമായിരുന്നു അല്ലേ അമ്മുക്കുട്ടിയെ? ഈ പൊട്ടീസേ, എന്നും പൂരം ഉണ്ടാവണമെങ്കിലേ നമുക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. പലപ്പോഴും കിട്ടുന്ന ആഘോഷത്തിന് മധുരം കൂടി പാറുക്കുട്ടിയെ. ചേച്ചി, ഒരു ആഘോഷത്തെ കാണാൻ കൊതിയാവാ. അതിന് ഞാനെന്ത് വേണടി? ചേച്ചിക്ക് കല്യാണം കഴിച്ചൂടെ? എന്നാ ഞങ്ങൾ കല്യാണം കൂടാലോ.
അമ്പടി ചിഞ്ചിനാക്കിരി പാറുക്കുട്ടി, എന്നെ ഇവിടുന്ന് നൈസായിട്ട് ഒഴിവാക്കിട്ടേ നിങ്ങക്ക് സുഖിക്കാനുള്ള പരിപാടിയാണല്ലേ? വേണ്ട മോളെ, വേണ്ട മോളെ, ആ പൂതി നിന്റെ മനസ്സിലിരിക്കത്തുള്ളൂ. കൊച്ചു കള്ളി ചേച്ചി എല്ലാം മനസ്സിലാക്കി കളഞ്ഞല്ലോ. ഈ പാറുക്കുട്ടി, നമുക്ക് താമരേച്ചിയുടെ കല്യാണം വരുന്നില്ലേ? പിന്നല്ല, അത് നമുക്ക് അടിച്ചു പൊളിക്കണം. എടാ സുലൈമാനെ, നിന്റെ ഉപ്പച്ചി എന്നെ ഗൾഫിൽ നിന്ന് തന്നെ പെരുന്നാൾക്ക് മുന്നേ വരുന്നടി പറഞ്ഞത്. ഗൾഫിൽ നിന്ന് വരുമ്പോൾ കുറേ ചോക്ലേറ്റ് കൊണ്ടുവാ. പിന്നെ ഒരു പെട്ടി നിറച്ചു കൊണ്ടുടി. ഇനി എനിക്കും വേണം. പിങ്കുമോൾക്ക് തരാട്ടാ. എന്നാലും പിങ്കുമോളെ നമ്മളോട് ഇത്ര പെട്ടെന്ന് കമ്പനിയാവുന്നേ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഉം, ഞാനും. പിങ്കുമോളെ, പിങ്കുമോളെ, പിങ്കുമോളെ. എന്താ മമ്മി? ഒന്നിങ്ങോട്ട് വന്നേ. ഞാനിവിടെ കേൾക്കുവാ മമ്മി. ഇങ്ങോട്ട് വാടി പെണ്ണേ, ഒരു കാര്യമുണ്ട്. ആന്റി എന്തിനാ വിളിക്കുന്നു, പോയി നോക്ക് മോളെ. ഓക്കേ ചേച്ചി. പിങ്കുമോളെ, പിങ്കുമോളെ, ഇതാ വരുന്നു മമ്മി. എന്തിനാ മമ്മി എന്നെ വിളിച്ചത്? മമ്മി പറഞ്ഞ പോലെ മക്കൾ അവരുടെ കമ്പനി കൂടിയോ? യെസ് മമ്മി, എല്ലാം മമ്മിക്ക് വേണ്ടിയാ. എനിക്കറിയാം മോളു, മോളൂന് അവരെ ഇഷ്ടമല്ലെന്ന്. ആ പാഴ് ചേച്ചിയും ഫ്രണ്ട്സും എനിക്ക് ഒരുപാട് പണി തന്നിട്ടുള്ളതാ, അത് ഒരിക്കലും ഞാൻ മറക്കത്തില്ല. Cool Pinku cool. മോൾക്ക് അറിയാവുന്നതല്ലേ മമ്മിയും ഡാഡിയും കുത്തുപാട് എടുത്തിട്ടാ കൊറിയന്ന് ഇങ്ങോട്ട് വന്നേ. ആ ബാലു നീലു നമ്മളെന്തെങ്കിലും സഹായിച്ചാലേ നമുക്കിവിടെ ഷോപ്പ് ഇട്ടിട്ട് ഇനി മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ. ബാലുവിനും നീലുവിനും മക്കളെന്ന് വെച്ച ജീവനാ. അതുകൊണ്ട് പിങ്കുമോളെ, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണവരെ അവരുടെ കമ്പി അടിച്ച് നടക്കണം കേട്ടാ. അവരോട് വഴക്ക് കൂടാനൊന്നും പോകരുത്. ഓക്കെ മമ്മി, നമുക്കൊരു ഷോപ്പ് ഒക്കെ ഇട്ടിട്ട് ഞാൻ അവർക്ക് പണി കൊടുത്തോട്ടെ. <laughs> അതൊക്കെ മോളുടെ ഇഷ്ടമേ. എന്നാ മക്കൾ പോയി കിടന്നോട്ടോ. എനിക്ക് പാർവതി കാണുന്നതിന്റെ ദേഷ്യാ. നോ മോളു, ഇപ്പൊ അങ്ങനൊന്നും ചിന്തിക്കരുത്. എടി പിങ്കുമോളെ. എന്നെ കൊലമാനെ? റാണി ആന്റി എന്തിനാടി വിളിച്ചത്? ആ, അതാ നിങ്ങളെ കൂടെ കേൾക്കുമ്പോഴേ കൂർക്കം വലിക്കട്ടെ എന്ന് പറയാൻ വേണ്ടിട്ടാ. അത് ശരി. പിങ്കുമോളെ, എല്ലാരും വേഗം കിടക്കാൻ നോക്ക്, നാളെ സ്കൂൾക്ക് പോണ്ടേ? ഉം, ഓക്കേ ചേച്ചി. പിങ്കുമോളെ എന്റെ അടുത്ത് കിടന്നോ. ആ, ഓക്കേ പാറു ചേച്ചി. നല്ല ഉറക്കം വരുന്നുണ്ട്. ഇക്കു. എടി പാറു ചേച്ചി, എനിക്ക് നീ തന്ന പണിയൊന്നും ഞാൻ മറന്നിട്ടില്ല. മമ്മി പറഞ്ഞിട്ട് മാത്രം ഞാൻ നിങ്ങളോട് കൂട്ടുകൂടിയേ. ഒരവസരം കിട്ടും, അപ്പൊ നിങ്ങൾക്കുള്ള പണിയൊക്കെ ഞാൻ നേരിട്ട് തരാട്ടാ.